ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു തനി നാടൻ സ്റ്റൈലിലുള്ള സ്രാവ് കറിയാണ്. അപ്പോൾ നമുക്ക് സ്രാവ് കറിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് അര കിലോ സ്രാവിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. അപ്പോൾ അര കിലോ സ്രാവിന് ഒരു വലിയ തക്കാളി, പിന്നെ ഒരു മൂന്ന് നാല് ഒരു നാല് അഞ്ച് പച്ചമുളക്, ഒരു ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു തേങ്ങ അരച്ചത്, മഞ്ഞളിട്ടിട്ട് അരച്ച തേങ്ങയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചട്ടിയിലേക്ക് തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളി പുളി അരിച്ചിട്ട് നമ്മൾ പുളീൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. പിന്നെ അരച്ച് വെച്ച ആ തേങ്ങ മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാം നല്ലോണം തക്കാളിയെല്ലാം നല്ല ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടുപ്പത്ത് വെക്കാം. ഇത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് കൊളുന്ത് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തിളച്ച് വരുന്നവരെ മൂടി വെക്കാം. അപ്പോൾ കറിയിൽ നന്നായിട്ട് തിളയെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച മീൻ ഇതിലേക്ക് ഇടാം. നമ്മൾ മീനെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മീൻ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ സ്രാവെല്ലാം നന്നായിട്ട് വെന്തിട്ട് കറിയെല്ലാം കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വറവിടാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഇപ്പോൾ ഉലുവ ഇട്ടിട്ടാണ് വറലൊഴിക്കുന്നത്, അപ്പോൾ കുറച്ച് ഉലുവ ഇടാം. എന്നിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്രാവ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ചോറിനൊക്കെ കൂട്ടാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോ ഇനിയും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.